ജിജി എബ്രഹാം പറയുന്നു, ഡോക്ടർ അരുൺ, കേരളത്തിലെ റെസ്റ്റോറൻറ്റുകളിൽ ഗുണ്ടകൾക്കായി പ്രത്യേകം ക്യൂ സ്ഥാപിച്ചാൽ അക്രമങ്ങൾ അവസാനിപ്പിക്കാമായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഗുണ്ടകളുടെ പ്രശ്നം ചില കോട്ടയം കൊല്ലം ഭാഗങ്ങളിലൊക്കെ പപ്പടത്തിന് വേണ്ടി ആളുകൾ അടിയുണ്ടാക്കിയ വാർത്ത കേട്ടല്ലോ. അപ്പോൾ അവിടെയും ക്യൂ കൊടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ അതൊക്കെ ആളുകളൊന്ന് സ്വയം ചിന്തിക്കുക. ഈ തട്ടുകടയൊക്കെ നടത്തുന്ന മനുഷ്യർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വല്ലാതെ രാത്രിയിൽ ഉറക്കമുളച്ചിരുന്ന് ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ്. അവരുടെ നെഞ്ചത്തേക്ക് കയറി നിങ്ങളുടെ വിരോധവും ഗുണ്ടായിസവും കാണിക്കാൻ നിൽക്കരുതെന്ന് മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ. താങ്കൾ പറഞ്ഞത് ആ അർത്ഥത്തിൽ ശരിയാണ്. രതീഷ്, റിപ്പോർട്ടർ ചാനലിൽ ഒരു സജഷനുണ്ട്. വാർത്തകൾ മാത്രമല്ലാതെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം കുറച്ച് സമയം എപ്പിസോഡുകളായി എന്തെങ്കിലും പരിപാടികൾ തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നു. ഇന്ത്യ വിഷനിലുണ്ടായിരുന്ന ഗ്ലാസ് നോസ്ത് പോലെ എന്നാണ് രതീഷ് പറയുന്നത്. രതീഷ്, നമ്മളുടെ ചാനൽ ഒരു സമ്പൂർണ്ണ തത്സമയ ചാനലാണ്. തത്സമയം നമ്മുടെ റിപ്പോർട്ടർമാർ ലൈവ് അല്ലാതെ വളരെ കുറച്ച് സമയം മാത്രമേ പ്രേക്ഷകരിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ പൂർണ്ണമായും ഒരു മുഴുനീള തത്സമയ ചാനൽ എന്നതാണ് റിപ്പോർട്ടറിൻ്റെ ഒരു സ്വഭാവം. എപ്പോഴും വാർത്തകൾ തത്സമയമായി അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ് റിപ്പോർട്ടർമാർ ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് ഒരു പരിമിതിയുള്ളത്. എങ്കിലും രതീഷ് പറഞ്ഞത് ഞങ്ങൾ മനസ്സിൽ വയ്ക്കുന്നുണ്ട്.